നമസ്തേ. എല്ലാ മഹാത്മാക്കളുടെയും പാദങ്ങളിൽ ഓം നമോ നാരായണായ പൂർവകമായ നമസ്കാരം. മാർഗദർശക മണ്ഡലത്തിൻ്റെ അടുത്ത സന്യാസി സമ്മേളനം ഈ ഇരുപത്തിനാലാം തീയതി തൃശ്ശൂർ വെച്ച് നടക്കുന്നത് എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകം പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്ന കാര്യമൊക്കെ സസ്വരൂപാനന്ദജിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. എല്ലാ മഹാത്മാക്കളുടെയും സാന്നിധ്യം ഈയൊരു സമ്മേളനത്തിൽ ഉണ്ടാവണമെന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. സാധാരണ നമ്മുടെ സമ്മേളനങ്ങളിൽ ആശ്രമങ്ങളുടെ പ്രതിനിധികളായിട്ട് ആണ് കൂടുതൽ പങ്കെടുക്കാറ്. ഇതത് അതിൽ നിന്ന് ഭിന്നമായിട്ട് എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും മാതാജിമാരും എല്ലാം സംബന്ധിക്കുന്ന ഒരു കാര്യപരിപാടിയായിട്ട് ഇത് തീരണമെന്നാണ് സങ്കല്പിച്ചിട്ടുള്ളത്. നമുക്ക് വിപുലമായി പലതും ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് തൃശ്ശൂർ നന്ദനം ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ നാല് മണി വരെ നടക്കുന്ന സന്യാസി സമ്മേളനത്തിലും വൈകിട്ട് അഞ്ചു മണിക്ക് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ പരിസരത്തിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിലും എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.